തങ്ങളെപ്പോഴും പറയാറുണ്ട്, എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഒരു വെള്ളിയാഴ്ച ഏയ് ഒരു വെള്ളിയാഴ്ച ഇവിടെയുള്ള പ്രവർത്തകരായ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി ഈ മജ്ലിസിന്റെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് പഴിയും ചീത്തയും പരിഹാസവും കേട്ട ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും ഇവിടെ ഒരുമിച്ച് കൂടി. എന്തിനു വേണ്ടിയിട്ടാണ് ഒരുമിച്ച് കൂടിയത്? എന്തിനു വേണ്ടിയിട്ട്? എത്തീ മക്കളെ നോക്കാൻ പൈസ കൂടുതലുണ്ടായിട്ടല്ല, എത്തീ മക്കളെ നോക്കാൻ ഒരു സംരംഭം എത്തീമായി പറഞ്ഞുള്ള ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ എത്തീമകൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു മാസത്തിലൊരു തുക കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു പ്ലാൻ ഇങ്ങനെ ഇടുന്ന സമയം ഒരു പത്ത് കുട്ടികളെ ഏറ്റെടുക്കാം. ഏത് ഒരു പത്ത് കുട്ടികളെ ഒരു പത്ത് കുട്ടികളെ നമുക്ക് ഏറ്റെടുക്കാം. സാധുക്കളായ, അതും വെറും സാധു എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, മഹലിന്റെ ഇത് വേണം, അവിടുത്തെ പ്രവർത്തകരുടെ പ്രവർത്തകരെ ഏൽപ്പിക്കണം. എന്തിനാ ഇതിനായിട്ട് ഞാൻ പൈസ കൊടുത്ത് ഇതിന്റെ മുതൽ കളയാതെ കുറെ യാത്ര ചെയ്യാതെ അവിടുത്തെ ആളുകളുണ്ടാവും, ആ നാട്ടിലുള്ള ആളുകൾ, ആ നാട്ടിലുള്ള ആളുകളെ ഏർപ്പെടുത്തിക്കൊണ്ട് ഒരു യോഗം നടന്നു. എത്തി മക്കൾ, നിങ്ങളുടെ നാട്ടിലെ എത്തി മക്കളായ ആളുകളൊക്കെ ഒന്ന് കൊണ്ടുവരണം. എല്ലാവരും വന്നതോ ഏഴ് മാസം പ്രായമുള്ള കുട്ടിനെയും കൊണ്ടാണ്. ഗർഭിണികളായ സഹോദരിമാരാണ്. നാലും അഞ്ചും മക്കളെയും കൂട്ടിയിട്ട് അനാഥരായ ആളുകൾ വരിക. ഇതിങ്ങനെയൊക്കെ നമ്മുടെ തങ്ങളിനോട് ഈ വിഷയം പറയുമ്പോൾ എന്താ ചെയ്യുക? ഇവർക്ക് എത്രയാ കൊടുക്കുക? ഇവരുടെ ദാരിദ്ര്യത്തിന്റെ ആഴമനുസരിച്ച് നമുക്ക് കൊടുക്കാൻ കഴിയും. പത്താങ്ങളെ കൂട്ടാൻ നോക്കി നോക്കുമ്പോ അൻപതിലേറെ ആൾക്കാരുണ്ട്. നേരെ വിളിച്ചതും അതിന്റെ അപേക്ഷ അപേക്ഷക തന്നത് കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതിന് ഏറ്റവും ദാരിദ്ര്യമുള്ള പത്ത് ആളുകളെ തെരഞ്ഞെടുക്കണം നോക്കുമ്പോൾ കഴിയുന്നില്ല. അങ്ങനെ ഇരുപത്തി അഞ്ചാളെ നമ്മൾ തെരഞ്ഞെടുക്കുകയാണ്. ഇവർക്കൊക്കെ മാസം തോറും അയ്യായിരം പത്തായിരം ഒക്കെ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. ഈ മജ്‌ലിസ് തകരണം, തളരണം, ഒലിച്ചു പോകണം എന്നെല്ലാം ആഗ്രഹിക്കുന്നവരുണ്ടാകും. നമുക്കറിയാം, തങ്ങളുടെ വാക്കിൽ ചില ഹത്തുകളുണ്ട് അല്ലേ? ചില ഹത്തുകൾ അത് തങ്ങൾ തന്നെ എന്താ നമ്മളെ ഇഷ്ടപ്പെടുത്തിയ, ഇന്നത്തെ ഇഷ്ടപ്പെടുത്തിയ കാര്യം എന്താണ്? ഏറ്റവും ചെറിയ അന്യനല്ല, ഏറ്റവും ചെറിയ അന്യനല്ല, ഏറ്റവും ചെറിയ അന്യനല്ല.
ഞാൻ ഉപദേശിക്കുമ്പോ, ഞാൻ പറയുമ്പോ ചെറിയ കുഞ്ഞുങ്ങളെ പോലെ എന്റെ മുന്നിൽ ഇരിക്കും. അത് നമ്മളെ ഇന്ന് പറഞ്ഞു, ഇന്ന് ഞാനൊന്നും പറയണില്ല, പക്ഷെ നിങ്ങളെ കണ്ടാൽ ഞാൻ എന്തെല്ലാം പറയും. ഏ നിങ്ങളുള്ള സ്നേഹം കൊണ്ടാണ്. ഏ മരിച്ചാല് തങ്ങളുപ്പ മരിച്ചാലെല്ലാരും നന്മ പറയും അല്ലേ? മരിച്ച അയാൾ കുറെ നോക്കിയതും അറിഞ്ഞതും ഒക്കെ പറയും. പക്ഷേ ജീവിച്ചിരിക്കുമ്പോ നന്മ പറയാത്തൊരു മരിച്ചാൽ നന്മ പറയും. എന്നോട് പറഞ്ഞൊന്നും പറയണ്ട, സ്വലാത്ത് അല്ല മൗലൂദല്ല പോവുക. അപ്പൊ.